ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ പീഡനവും സഹനം അനുഭവിച്ച അമ്മയുടെ മകനാ ഞാൻ. 29 കിലോ മാത്രം തൂക്കമുള്ള, ഒരു കാതിൽ മാത്രം കമ്മൽ ധരിക്കുന്ന, റോഡ് ഗോൾഡിന്റെ മാല മാത്രം ധരിക്കുന്ന.
എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോന്നേ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ സത്യത്തിൽ ഒരു വല്ലാത്തൊരു ഷോക്കായിരുന്നു ഞാൻ ഈ ഒരു ന്യൂസ് കണ്ടപ്പോഴത്തേക്ക് കേട്ടോ. കാര്യം ഞാനും ഇദ്ദേഹത്തിൻ്റെ ഒരുപാട് വീഡിയോസും കാര്യങ്ങളും ഒക്കെ കണ്ടിട്ടുണ്ട്. ഭയങ്കര ഒരു മോട്ടിവേഷൻ ചെയ്യും, നല്ലപോലെ കഴിവുള്ളൊരു മനുഷ്യനാണ്. ഈ മനുഷ്യൻ എങ്ങനെ ഇങ്ങനൊരു പ്രശ്നത്തിൽ പെട്ടു എന്നോർത്തുണ്ട്. അതുകൊണ്ട് ഞാൻ ഇന്നലെ ഒന്ന് വീഡിയോ ചെയ്തിരുന്നതിൻ്റെ കാര്യം വെച്ചാൽ ഇതിൻ്റെ സത്യങ്ങൾ എന്നതെങ്കിലുമൊക്കെ ഒന്ന് അറിഞ്ഞതിന് ശേഷം നമുക്ക് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച് ആദ്യമേ തന്നെ നമ്മളെടുത്ത് റിയാക്ട് ചെയ്ത് സത്യങ്ങൾ കുറച്ചെങ്കിലും നമ്മൾ അറിയാതെ എങ്ങനെ റിയാക്ട് ചെയ്യുന്നതെന്ന് ഓർത്തുണ്ട്. ഈ ഒരു ന്യൂസ് കണ്ടപ്പം മുതൽ എൻ്റെ മനസ്സിൽ വന്നിട്ട് ഒരുപാട് ഒരുപാട് കാര്യങ്ങളാണ് കേട്ടോ. ഇതെങ്ങനെ സംഭവിച്ചു, ഇദ്ദേഹത്തിനെ കൊണ്ട് ഇതെങ്ങനെ ചെയ്യാൻ പറ്റി, കാര്യം ഇതുപോലെ ഒരു അമ്മയെ സ്നേഹിക്കുന്ന ഒരു മകൻ, കുടുംബത്തെ സ്നേഹിക്കുന്ന ഒരു മകൻ എന്നൊക്കെ ഉള്ളത്. അങ്ങനെയെല്ലാം വിചാരിച്ച് ഇത് സത്യമാണോ ഇല്ലയോ എന്നൊക്കെയുള്ള പിന്നെ ഒരുപാട് കമൻസുകൾ, ഒരിക്കലും ഇദ്ദേഹം ഇങ്ങനെ ചെയ്യല എന്ന് പറയുന്ന ഒരുപാട് കമൻസുകളുണ്ടായിരുന്നു. ഈ കമൻറ്റുകളെല്ലാം കണ്ടു കഴിയുമ്പോഴത്തേക്കാണേലും എനിക്ക് തോന്നി ഇതിൽ സത്യങ്ങൾ എന്നതാ എന്നൊന്ന് അറിയണമെന്ന് എനിക്കും തോന്നി. ഞാൻ ഒരുപാട് വീഡിയോസും കാര്യങ്ങളും ഒരുപാട് കാര്യങ്ങൾ ഇതിനെ പറ്റി ചെകഞ്ഞ് നോക്കി കഴിയുമ്പോഴത്തേക്ക് ഒരു നമ്മൾ കാണുന്നതും കേൾക്കുന്നതും ഒന്നുമല്ല സത്യം എന്നെനിക്ക് മനസ്സിലായി. ഒരുപാട് പേര് ഇദ്ദേഹത്തിനെ പറ്റി നല്ലത് പറയുന്നുണ്ട്, അതുപോലെ തന്നെ നെഗറ്റീവ് പറയുന്നതുമുണ്ട്. പക്ഷേ അതിൽ സത്യങ്ങൾ അറിഞ്ഞതിന് ശേഷം കുറേ പേര് വന്ന് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ കാര്യങ്ങൾ കേട്ടപ്പോഴാണ് ഇതിൻ്റെയൊക്കെ സത്യങ്ങൾ എന്നാന്നും ഇതൊക്കെ എന്നാന്നുള്ളത്. ഇദ്ദേഹം ഭാര്യയും മറ്റേ വെറുതെ അല്ല ഭാര്യ എന്ന് പറഞ്ഞ ശ്വേതാമേനോൻ്റെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. ആ ഒരു പ്രോഗ്രാമിലൂടെയാണ് ഇവർ ഫെയിമായി തുടങ്ങിയത്. അതിനകത്ത് വന്ന് പുള്ളി എല്ലാം തുറന്നു പറയുന്നൊരു മനുഷ്യനായിരുന്നു. ഞാൻ ഇങ്ങനെയായിരുന്നു, ഞാൻ അതായിരുന്നു, ഇതായിരുന്നു എന്നൊക്കെ പറഞ്ഞ് പറയുന്നു. പിന്നെ അദ്ദേഹം അമ്മയെ സ്നേഹിച്ചു, അപ്പനെ സ്നേഹിച്ചു, ഭാര്യയെ സ്നേഹിച്ചു, കുടുംബത്തെ സ്നേഹിച്ചു എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ഇത്രയും നല്ലൊരു മനുഷ്യൻ ഇങ്ങനെ മാറി, അതൊരു പോലീസ് ഓഫീസർ എന്നൊക്കെ ഉള്ള ഇത് വന്നപ്പോഴത്തേക്ക് ഒരുപാട് ഒരുപാട് അങ്ങോട്ട് ഇതായിരുന്നു, നല്ലൊരു മനുഷ്യനാണല്ലോ എന്നുള്ളത്. ആ ഒരു പ്രോഗ്രാം ഞാൻ കാണുമായിരുന്നു. അതിനകത്ത് ഇങ്ങനെ ഇദ്ദേഹമാണ് വിൻ ചെയ്തതെന്നാണ് പറയുന്നത്. കാര്യം എനിക്ക് ഓർമ്മ നിൽക്കുന്നില്ല. ഓർമ്മ നിൽക്കുന്നില്ല പറയാ വെച്ചാൽ കുറേ വർഷങ്ങൾക്ക് മുന്നേ കണ്ടൊരു പ്രോഗ്രാമാണ്. അതിനകത്തുണ്ടായിരുന്ന കുറച്ച് പേരെയൊക്കെ എൻ്റെ മൈൻഡിൽ ഇപ്പോഴും ഉണ്ട്. മഞ്ജു പത്രോസ്, പിന്നെ തൊടുപുഴയിലുള്ളൊരു ഫാമിലി ഉണ്ടായിരുന്നു അത്, പിന്നെ അങ്ങനെ കുറച്ച് പേരൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ നിതയൊക്കെ അതിനകത്തുണ്ടായിരുന്ന സമയത്ത് അങ്ങനെ കുറേ പേരൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. അങ്ങനെ അവസാനം ഇവരാണ് വിൻ ചെയ്തതെന്നുള്ളതാണ് എനിക്ക് ഒരു മൈൻഡിൽ നിൽക്കുന്നത്. പക്ഷേങ്കിൽ ഇതൊന്നുമല്ല ഇവരുടെ ലൈഫ് എന്നുള്ളതാണ് ഇവരുടെ ചുറ്റുവട്ടത്തുള്ളവരും പറയുന്നത്, ഇവരെ അറിയാവുന്നവരും പറയുന്നത്. കാര്യം അദ്ദേഹത്തിൻ്റെ ഭാര്യ ഒരുപാട് പീഡനം ഇദ്ദേഹത്തിൽ നിന്ന് അനുഭവിച്ചിട്ടുണ്ട്. ഇദ്ദേഹവുമായിട്ട് ഒന്നിച്ചല്ല താമസിക്കുന്നതെന്ന് വരെ ന്യൂസ് ഇതായിട്ടുണ്ട്. ഇദ്ദേഹത്തിൻ്റെ അമ്മയില്ല, മകളില്ല, ഒന്നുമില്ല. ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ വളരെ മോശമായിട്ടാണ് പെരുമാറുന്നതെന്നാണ് പറയുന്നത്. ഇദ്ദേഹത്തിൻ്റെ മകളുടെ അടുത്ത് പോലും അങ്ങനെ ഒരുപാട് ഒരുപാട് കഥകൾ ഇങ്ങനെ കേൾക്കുന്നുണ്ട്. ഇതിലേക്ക് എത്രമാത്രം സത്യം ഉണ്ടെന്നും എനിക്കറിയില്ല കേട്ടോ. ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ള കാര്യങ്ങളല്ല. മറ്റുള്ളവർ ഇത് ഒരേ സ്വരത്തിൽ തന്നെ എല്ലാവരും ഒരേപോലെ പറയുന്നു. പിന്നെ ചില കമൻറ്റുകൾ കണ്ടിട്ടുണ്ട്, ഇദ്ദേഹത്തിനെ അറിയാവുന്നവരാണ് ഇടുന്ന കമൻറ്റുകൾ എന്നും പറഞ്ഞുകൊണ്ട്. പിന്നെ ഈ ഒരു കേസെന്ന് പറഞ്ഞാൽ ഒരു ദിവസം കൊണ്ട് പെട്ടെന്ന് പൊട്ടിമുളച്ച് പെട്ടെന്ന് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത് ഒന്നുമല്ല. ഇത് 2025 സെപ്റ്റംബറിൽ നടന്ന സംഭവമാണ്. ആ സംഭവം നടന്നിട്ട് ആ കൊച്ച് സ്കൂളിലെ എന്നതോ ഒരു കൗൺസിലിങ്ങിൻ്റെ ഇതായിട്ടാണ്, ആ കുഞ്ഞിന് എന്തൊക്കെ പ്രശ്നങ്ങളുള്ളൊരു കുഞ്ഞാണ്. ആ കുഞ്ഞിനെ അവർ സ്കൂളിലെ കൗൺസിലിങ്ങിലൂടെ ഇതായിട്ട് ആ കുഞ്ഞ് ഈ ഒരു പ്രശ്നം നടന്നതിന് ശേഷം ഈ കുഞ്ഞ് ശരിക്കും അങ്ങ് മാനസികമായിട്ട് വല്ലാതായി പോയി എന്നാണ് പറയുന്നത്. അതിൻ്റെ കാര്യങ്ങൾ സത്യം പറഞ്ഞാൽ നമുക്ക് കേട്ട് കഴിയുമ്പോൾ ഉണ്ടല്ലോ, ഇദ്ദേഹത്തിനോടുള്ള ആരാധന മുഴുവൻ നമുക്കങ്ങ് പോകും. നമ്മൾ കേട്ട് കഴിയുമ്പോൾ നമുക്ക് മാനസികമായിട്ട്, കാര്യം എനിക്കും ഉണ്ടൊരു പെൺകുഞ്ഞ്, ആ ഒരു നമുക്ക് പെൺകുഞ്ഞുങ്ങളില്ലേ പോലും ഒരു അപ്പനും അമ്മയ്ക്കും സഹിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല നമ്മളാ കേൾക്കുന്നത്. അതിനകത്തൂടെ കൊച്ചിനെ ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ കൊണ്ടുപോയി പേരൻസ് വിട്ടു. ആദ്യം തന്നെ പേരൻസിനോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ കുറേ പേരൻസ് ഉണ്ട്, എല്ലാവരെയും അന്ധമായിട്ടങ്ങ് വിശ്വസിക്കുന്നത്. എന്നതിനാണ് നമ്മുടെ കുഞ്ഞുങ്ങളെ മറ്റൊരു വീട്ടിൽ ഏൽപ്പിക്കുന്നത്? ഇന്നത്തെ കാലത്ത് നമ്മുടെ ബന്ധുവീടുകളിൽ പോലും നമുക്ക് കുഞ്ഞുങ്ങളെ ഏൽപ്പിക്കാൻ പറ്റാത്തൊരു കാലമാണ്. അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ്. എന്നതിന് സ്വന്തം വീട്ടിലുള്ള അപ്പനെ പോലും നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത കാലങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ നടക്കുന്നുണ്ട്. ഇത്രയും പ്രശ്നങ്ങൾ നടന്ന സോഷ്യൽ മീഡിയയിൽ ഇതുപോലുള്ള കാര്യങ്ങൾ വന്നിട്ട് ഇത്ര ഒരു മനുഷ്യനെ നമ്മൾ വെറും ഒരു വീഡിയോയിലൂടെ മാത്രം കണ്ട് അദ്ദേഹത്തിൻ്റെ മോട്ടിവേഷൻ ക്ലാസ്സുകൾ മാത്രം കേട്ട് അദ്ദേഹം ആരെന്നറിയാത്ത ഒരു സിറ്റുവേഷൻ നമ്മൾ അവിടെ കൊണ്ട് ആക്കുക എന്ന് പറഞ്ഞാൽ അത് കാണിക്കുന്ന ഏതൊരു പേരൻസ് കാണിക്കുന്നതും അവരുടെ ബുദ്ധിമോശം തന്നെ പറയാൻ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ ഇങ്ങനെ ഒരു പ്രശ്നമുള്ളൊരു കുഞ്ഞും കൂടെ ആകുമ്പോഴത്തേക്ക് ഒരിക്കലും നമ്മൾ ആരുടെയും കയ്യിലേക്ക് വിട്ട് കൊടുക്കരുത്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ വീട്ടിലാണ് ആദ്യം ഈ കുഞ്ഞിനെ കൊണ്ട് നിർത്തിയെന്ന് പറയുന്നത്. ഇയാൾ ഓരോ സ്ഥലത്ത് കൗൺസിലിങ്ങിൻ്റെ കാര്യത്തിന് പോകുമ്പോൾ ഈ കുഞ്ഞിനെയും കൊണ്ടുപോകാമായിരുന്നെന്ന് പറഞ്ഞ് അങ്ങനെ കൊണ്ടുപോയി ഇദ്ദേഹം 3 ദിവസമാണ് ഈ കുഞ്ഞിനെ ഉപദ്രവിച്ചതെന്നാണ് പറയുന്നത്. ആ കുഞ്ഞിനെ ഉപദ്രവിച്ചത് ഭയങ്കര ഇതായിട്ട് മൃഗീയമായിട്ടുള്ള ഉപദ്രവമായിരുന്നു അതിനെ ഉപദ്രവിച്ചതെന്നാണ് പറയുന്നത്. ഇവന് എത്ര 10-49 വയസ്സുണ്ടെന്ന് എനിക്കൊന്ന് ഇങ്ങേർക്ക്. ഈ 16 വയസ്സുള്ള ഒരു കൊച്ചിൻ്റെ ഒരു തന്തയുടെ പ്രായമാകാനുള്ള ഒരുത്തൻ ആ ഒരു കുഞ്ഞിൻ്റെ അടുത്ത് എങ്ങനെ കാണിക്കാൻ തോന്നി? ഇങ്ങേർക്കും ഒരു പെൺകുഞ്ഞല്ലേ ഉള്ളത്. അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ പുറത്തോട്ട് വരും. നമ്മുടെ മറുനാടനകത്ത് പറയുന്നത് കേട്ടു, അദ്ദേഹത്തെ വിളിച്ചൊരു സ്ത്രീ പറഞ്ഞു അവരുടെ ഫാമിലി പ്രോബ്ലം അത് പറയാൻ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് അവരുടെ അടുത്ത് കറികൾ ഉണ്ടാക്കിക്കൊണ്ട് വരണമെന്നും ഒരുപാട് മോശമായിട്ട് അവരുടെ അടുത്ത് ഇദ്ദേഹം പെരുമാറി. പിന്നെ അവരത് മാറുമായിരുന്നു. പിന്നെ ഒരുപ്പെട്ടവരൊക്കെ എന്നാന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള കേസ് കേട്ട് പബ്ലിക്കിലേക്ക് കൊണ്ടുവരാൻ മടിക്കും. കാര്യം എന്നാന്ന് ചോദിച്ചാൽ വീടിലെ ആ ഒരു അവരുടെ ഫാമിലിയിലുണ്ടാകുന്ന ഒരു നാണക്കേട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അവരതങ്ങ് ഒതുക്കി തീർക്കും. ഒതുക്കി തീർക്കുന്ന വെച്ചാൽ പ്രശ്നം അങ്ങ് പുറത്തറിയിക്കാതിരിക്കാണ്ട് അവരങ്ങ് ശ്രമിക്കുന്ന നാണക്കേട് ഭയന്ന്. അതൊക്കെയാണ് ഈ കൊള്ളാവുന്ന കുടുംബത്തിൽ കയറി എന്തെങ്കിലും കാണിച്ചു കഴിയുമ്പോഴത്തേക്ക് അവരതങ്ങ് നാണക്കേട് ഓർത്ത് മിണ്ടായിരിക്കത്തുള്ളൂ. അങ്ങനെയുള്ളിടത്തൊക്കെ ആയിരിക്കും ഇവനൊക്കെ കയറി പറ്റാനും നോക്കുന്നത്. പക്ഷേങ്കിൽ ഈ ഒരു കുഞ്ഞിൻ്റെ അടുത്തും കാണിച്ചെന്നോ ഇനി എത്ര പേരുടെ അടുത്ത് ഇങ്ങനെയൊക്കെ കാണിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് ഈ പണ്ട് ആരോണ്ട് പറഞ്ഞല്ലേ, ഒരു സന്യാസിക്ക് തെമ്മാടിയാകാൻ പറ്റും, ഒരിക്കലും ഒരു തെമ്മാടിക്ക് സന്യാസിയാകാൻ പറ്റില്ലെന്ന് പറയുന്ന സത്യമാണ്. ഇദ്ദേഹത്തിൻ്റെ പഴയ കാലങ്ങൾ ഇദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇദ്ദേഹം എങ്ങനെയായിരുന്നു എന്നതായിരുന്നു എന്നുള്ളത്. അതുപോലെ തന്നെ കേൾക്കുന്നുണ്ട് ഇദ്ദേഹം ജോലിയിൽ നിന്ന് സ്വയം രാജിവെച്ചല്ല, ഇയാൾ രാജിവെക്കേണ്ട സിറ്റുവേഷൻ കൊണ്ട് രാജിവെച്ചതെന്ന് പറയുന്നു. കാര്യം ഇദ്ദേഹം കാണിക്കുന്ന പല തോന്നിയാസങ്ങളും ഇതിന് മേലുദ്യോഗസ്ഥർ കണ്ടുപിടിച്ച് അങ്ങനെ പ്രശ്നങ്ങളായപ്പോഴത്തേക്കാണ് ഇത്. പിന്നെ ഇദ്ദേഹം നടത്തുന്ന ഒരു ചാരിറ്റി പോലുള്ളൊരു മോട്ടിവേഷൻ ക്ലാസ്സോ കാര്യങ്ങളോ ഒന്നുമല്ല. കാര്യം ഇദ്ദേഹം നല്ല തുകയാണ് മേടിക്കുന്നത്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇദ്ദേഹത്തിന് എത്രമാത്രം പണത്തിനോട് ആർത്തിയുള്ളൊരു മനുഷ്യനാണെന്നുള്ളത്. അല്ലെങ്കിൽ അതുപോലെ പൈസ അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ഞാൻ നല്ല പൈസ മേടിക്കുന്നുണ്ട്. നമുക്കൊന്ന് കേൾക്കാം, അദ്ദേഹം പറയുന്ന കാര്യങ്ങളൊന്ന് കേൾക്കാം.
ഞാൻ നല്ലൊരു സബ് ഇൻസ്പെക്ടർ റാങ്കിൽ ഉദ്യോഗസ്ഥനാണെങ്കിലും ഇപ്പം നിലവിൽ ഞാൻ പോലീസുകാരനല്ല. കാരണം സർവീസ് രാജിവെച്ചുകൊണ്ട് VRS എടുത്തുകൊണ്ട് ഞാനിപ്പോൾ മോട്ടിവേഷൻ മേഖലയിലാണ്. അപ്പോൾ എൻ്റെ ഒപ്പമുള്ള സുഹൃത്തുക്കൾ കേരളത്തിലെല്ലാം ഉണ്ട്, 100 SIമാരുണ്ട് പല സ്റ്റേഷൻ. അവരൊക്കെ പറയും, നിനക്ക് നല്ല സുഖമാണ്, PM ഇല്ല, ഇൻക്വസ്റ്റ് ഇല്ല, ഡ്യൂട്ടി ഇല്ല, നിനക്ക് ട്രാഫിക് ഇല്ല, ഫയലില്ല, കേസ് എൻക്വയറി ഇല്ല, മറ്റു സ്റ്റേറ്റ് പോകണ്ട, നിനക്ക് ആരാൽ നിയന്ത്രണമില്ല, നീ അടിച്ച് പൊളിക്കുകയല്ല മോനെ, കത്തി കയറുന്നൊക്കെ പറയും. ഒപ്പമുള്ളവരൊക്കെ വിളിച്ചിട്ട് പറയും, അവിടെ ഞാൻ എഴുതി കൊടുത്ത് പോകാൻ നിൽക്കുക, മടുത്തണമെന്നൊക്കെ പറയും ഇങ്ങനെ. പക്ഷേ ഞാൻ പോലീസ് ജോലി മടുത്തുകൊണ്ടല്ല വന്നത് കേട്ടോ. ഞാൻ പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷനിൽ റീസെൻ്റ്ലി ഒരു 6 മന്ത് വരെ പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷനിലാണ് ഞാൻ സബ് ഇൻസ്പെക്ടറായിട്ട് വർക്ക് ചെയ്തത്. പക്ഷേ ഇപ്പം ഞാൻ വളരെ സങ്കടത്തോടു കൂടിയാണ് സർക്കാരിലേക്ക് ഞാൻ VRS എഴുതി കൊടുത്തത്. കാരണം പേഴ്സണൽ ചില കാരണങ്ങൾ മൂലം പോലീസിൽ തുടരാൻ സാഹചര്യം അനുവദിക്കാത്തതുകൊണ്ട് എനിക്ക് VRS നടപടികൾ എനിക്ക് പൂർത്തിയാക്കി എന്നെ സർവീസിൽ നിന്ന് പോകാൻ അനുവദിക്കണമെന്ന് പറഞ്ഞ് റിക്വസ്റ്റ് കൊടുത്തു. കുറച്ച് പെൻഡിങ് വെച്ചു. നല്ല ബെസ്റ്റ് ഓപ്ഷനൊക്കെ ഗവൺമെൻറ് തന്നു. പക്ഷെ അതൊന്നും സ്വീകരിച്ചില്ല. കാരണം എൻ്റെ മൈൻഡ് മുഴുവനും സമൂഹത്തിനകത്ത് ജോഗ്രഫിക് ലൊക്കേഷനൊക്കെ മറികടന്ന് എന്നെ കാത്തിരിക്കുന്ന ഒരുപാട് ആളുകൾക്കിടയിൽ പോകണം, ഒരുപാട് കുട്ടികളെ ചേർത്ത് പിടിക്കണം, ഒരുപാട് കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെ വല്ലാത്തൊരു ബിലീവ് മൈൻഡ് ഞാൻ ക്രിയേറ്റ് ചെയ്തു. കാരണം പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷൻ ജോലി ചെയ്യുന്ന സമയത്ത് എനിക്ക് 85,000 രൂപ മാസം ശമ്പളം കിട്ടും. പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷൻ ചുറ്റുവട്ടത്തുള്ള NCC SPCകൾ മാത്രം ഞാൻ പോയിട്ട് ക്ലാസ് എടുക്കാം, ഡ്യൂട്ടി എൻ്റെ തിരക്കും കഴിഞ്ഞ് എനിക്ക് വീട്ടിൽ പോകാം. പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷനിൽ പിലിപ്പ് മമ്പാട് എന്ന് പറയുന്ന ഒരു സബ് ഇൻസ്പെക്ടർ ഇല്ലെങ്കിലും ആ പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷൻ സുന്ദരമായി നടത്തിക്കൊണ്ടുപോകാൻ പറ്റുന്ന സബ് ഇൻസ്പെക്ടർമാർ കേരളത്തിലുണ്ട്. പക്ഷേ മോട്ടിവേഷൻ മേഖലയിൽ പിലിപ്പ് മമ്പാട് എന്ന് പറയുന്ന ഈ വ്യക്തി പെരിന്തൽമണ്ണയിൽ മാത്രം അങ്ങനെ ഇരിക്കാൻ ഞാൻ ആഗ്രഹിക്കാത്തത് കൊണ്ടാണ് പ്രിയപ്പെട്ടവരെ ഞാൻ VRS എടുത്തത്. ഒരുപാട് പേരെന്നോട് പറയും, സാർ ആ പോലീസ് നിങ്ങളെ യൂണിഫോം അഴിക്കരുതായിരുന്നു, നിങ്ങൾ ആ സ്റ്റാർ അഴിച്ചത് വലിയ സങ്കടമുണ്ട്, ഞങ്ങളുടെ വിഷമമുണ്ട് എന്നൊക്കെ പലരും പറയും. പക്ഷെ മനസ്സുകൊണ്ട് ഇപ്പോഴും ഞാൻ പോലീസുകാരനാണ്, മനസ്സുകൊണ്ട് ഇപ്പോഴും എൻ്റെ ഉള്ളിലൊരു പോലീസുകാരനുണ്ട്.
ശരിയാണ്, പാറി പറന്ന് നടക്കാൻ പറ്റും. ഇദ്ദേഹത്തിന്റെ ഒരുപാട് ക്ലാസ്സിൽ കൂടുതലും കുട്ടികളെയാണ് നമ്മൾ കൂടുതലും കണ്ടിട്ടുള്ളത്. ഇദ്ദേഹത്തിന്റെ ക്ലാസ് കേട്ടാണ് കൂടുതലും ആൾക്കാർ ഇദ്ദേഹത്തിന് അഡിക്റ്റ് ആയിട്ടുള്ളത്. ഞാനും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഇദ്ദേഹത്തിന്റെ ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ ഒരുപാട് കേട്ടാണ് ഞാനും ആ ഒരു ഇതിലേക്ക് ഇദ്ദേഹത്തോടുള്ള ബഹുമാനം ഇഷ്ടമൊക്കെ ആയിപ്പോയത്. പക്ഷേ അതിന് പിന്നിൽ ഇങ്ങനെയും കുറേ കഥകളുണ്ടെന്നുള്ളത് നമ്മൾ ആ സമയങ്ങളിൽ നമ്മൾ ചിക്കിച്ചക്കയാൻ പോകുന്നില്ലല്ലോ. ഇദ്ദേഹം ഭാര്യയെ ഉപദ്രവിക്കുമായിരുന്നെന്നും ഇദ്ദേഹത്തിന്റെ കൂടല്ല ഭാര്യയും അമ്മയും മകളും ഒന്നും ഇദ്ദേഹത്തിന്റെ കൂടെ ഇത് ഒറ്റയ്ക്കാണ് താമസിക്കുന്നതെന്നും ഒക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ അമ്മയെ ഭയങ്കരമായിട്ട് ഇദ്ദേഹം പറയുന്നുണ്ട്, എൻ്റെ അമ്മ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്ന കുറേ വീഡിയോസും കാര്യങ്ങളും ഉണ്ട്. അതിനകത്ത് അദ്ദേഹം അത്രയും പ്രതീക്ഷ ഇദ്ദേഹം അമ്മയെ തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്നാണ് ഇവരുടെ അയൽവാസികൾ പറയുന്നത്. ഇദ്ദേഹത്തെ അറിയാവുന്ന ആൾക്കാർ നെഗറ്റീവ് കമൻ്റായിട്ട് തന്നെയാണ് വന്നേക്കുന്നത്. പക്ഷേ ഇദ്ദേഹത്തെ അറിയാൻ മേലാത്ത ആൾക്കാരാണ് നമ്മൾ ഈ റിയാക്ട് ചെയ്യുന്നവരെ കൂടെ ചീത്ത വിളിച്ചുകൊണ്ട് വരുന്നുണ്ട്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇദ്ദേഹം ഒരു പോലീസുകാരനായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ കൂടെ ഒരു പോലീസ് എന്നാണ് പറഞ്ഞാൽ ഈ പോലീസുകാർക്ക് പോലീസുകാരോട് ഒരു പ്രത്യേക സ്നേഹമുള്ളവരാണ്. അപ്പം ഇദ്ദേഹത്തിൻ്റെ പേരിൽ ഇങ്ങനൊരു കേസ് വന്നത് അവർ ആഴ്ചകളോളം ഇത് ശരിക്കും അന്വേഷിച്ചതിന് ശേഷമാണ് ഇദ്ദേഹത്തിനെതിരെ ഇങ്ങനെയൊരു നടപടിയെടുത്തത്. പക്ഷേ ഇദ്ദേഹം സമ്മതിച്ചെന്ന് പറയുന്നുകൊണ്ട്, അതുപോലെ തന്നെ ഇദ്ദേഹം ആത്മഹത്യ ഭീഷണി മുഴക്കിയതുകൊണ്ടാണ് ഇദ്ദേഹത്തെ കൊണ്ടുപോയെന്ന് പറഞ്ഞിട്ട് ഇപ്പം ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തെന്നും പറയുന്നുണ്ട്.
അപ്പം ഞാൻ പറയുന്നത് എന്നാന്ന് ചോദിച്ചാൽ, ഇങ്ങനെയൊക്കെയുള്ളൊരു ആത്മഹത്യ ചെയ്യണം, ഇങ്ങനെ അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തേണ്ട കാര്യമില്ല. അത് ദീപകിൻ്റെ വിഷയം വെച്ചാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഈ ഒരു അഭിമാനം ഓർത്ത് അദ്ദേഹത്തെ ഇങ്ങനെ നാണം കെടുത്തിയില്ലോ എന്നോർത്ത് അദ്ദേഹം ആത്മഹത്യ ചെയ്തു. പക്ഷെ ഇങ്ങനെ ഈ പറയുന്നവരൊന്നും ആത്മഹത്യ ചെയ്യാൻ പോകുന്നില്ല. ഇങ്ങനെ ഈ പണത്തിനോട് ആർത്തിയോട് കൂടി നടന്ന് ഇങ്ങനെയുള്ളവരൊന്നും ഒരിക്കലും ആത്മഹത്യ ചെയ്യാൻ പോകുന്നില്ല. അവർ വെറുതെ ഭീഷണിപ്പെടുത്തുന്നതാണ്. ആ ഒരു ഇദ്ദേഹം തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഇദ്ദേഹം ആത്മഹത്യ ചെയ്യുമെന്നുള്ള ഭീഷണി. കാര്യം ഇദ്ദേഹം ഒരു പോലീസുകാരനാണ്, ഇദ്ദേഹത്തിന് എല്ലാ നിയമവശങ്ങളും അറിയാം. ഇദ്ദേഹത്തിന് ഇങ്ങനെ ഒരു തെറ്റ് ഇങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ഇദ്ദേഹത്തിന് നിയമപരമായിട്ട് മുന്നോട്ട് പോയാൽ ഇദ്ദേഹത്തിന് അതിൽ നിന്ന് ഇറങ്ങി വരാൻ പറ്റും. പക്ഷേങ്കിൽ ഈ ഇതിന് തെളിവ് മുഴുവനും കാര്യം ഇതൊന്നും പുറത്ത് വിടാത്തതെന്ന് വെച്ചാൽ ഈ പോക്സോ കേസ് ആയതുകൊണ്ടായിരിക്കാം. അതിൻ്റെ CCTV ദൃശ്യങ്ങളും കാര്യങ്ങളും ഒക്കെ പോലീസുകാർ എടുത്തതിന് ശേഷമായിരിക്കാം ഇങ്ങനെ ഒരു അറസ്റ്റിനെ പറ്റിയും ഇദ്ദേഹത്തെ ഇങ്ങനെ ആ കുട്ടിയെ ഉപദ്രവിച്ചു എന്നുള്ളതിൻ്റെ തെളിവ് സഹിതം കിട്ടിയോണ്ടായിരിക്കാം. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഈ വീട്ടുകാർ ആ വീട്ടിൽ ആരുമില്ലാതെ ഇദ്ദേഹം ഒറ്റയ്ക്ക് താമസിക്കുന്നിടത്ത് ആ കുഞ്ഞിനെ എന്തിനു കൊണ്ട് നിർത്തി? അവിടെ വെച്ച് ആ കുഞ്ഞ് എന്നെല്ലാം അനുഭവിച്ചിട്ടുണ്ടെന്ന് ആർക്കറിയാൻ പറ്റും? ആരുമില്ലാത്ത വീട്ടിൽ അങ്ങനെ ഒരു കുഞ്ഞിനെ നമ്മൾ തന്നെയാണ് നമുക്കുള്ള വടി അവരെ കൊടുക്കുന്ന അടിക്കാനായിട്ട്. എല്ലാ മാതാപിതാക്കളും അറിയേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പല പ്രശ്നങ്ങളും കാണും, പല കാര്യങ്ങളും കാണും. അത് വേറൊരാളല്ല അത് പരിഹരിക്കേണ്ടത്. നമ്മൾ നോക്കുക, ഇല്ലെങ്കിൽ നമ്മളൊരു ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിക്കുക. ഇനി അതല്ല നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സ്ഥലത്ത് കൊണ്ടുപോയാലേ കുഞ്ഞതിൽ മാറ്റം വരുവുള്ളൂ നിങ്ങളുടെ മനസ്സിലങ്ങനെ തോന്നലുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞിനെ നമുക്ക് കാണാവുന്ന ദൂരത്തിൽ, ഇനി നമ്മളോട് പറയാൻ പറ്റാത്ത കാര്യങ്ങൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് മറ്റൊരാളോട് പറയാൻ പറ്റുമായിരിക്കും. അങ്ങനെ ഉണ്ടെങ്കിൽ ആ ഒരു അകലത്തിൽ, ഒരു നമുക്ക് കാണാൻ പറ്റുന്ന അത്രയും അകലത്തിൽ അവർ പറയുന്നത് നമുക്ക് കേൾക്കണ്ട. ആ കുഞ്ഞിനെ നമുക്ക് കാണാവുന്ന രീതിയിലിരുന്ന് അവർ എന്നെന്ന് വെച്ചാൽ സംസാരിക്കുകയോ എടുക്കുകയോ ചെയ്യട്ടെ. നമ്മുടെ നോട്ടത്തിലുണ്ട് ആ കുഞ്ഞ്. അപ്പം ആ കൗൺസിലിംഗ് ചെയ്യാൻ വരുന്ന ആൾക്കൊരു ടെൻഷൻ വരും. കാര്യം ആ ഒരു പേരൻസ് ആ കുഞ്ഞിനെ എത്രമാത്രം ശ്രദ്ധിക്കുന്നുണ്ടെന്നുള്ളത്. അതും കൂടി വരുമ്പോഴത്തേക്കുണ്ടല്ലോ, ഒരിക്കലും ഒരു കുഞ്ഞുങ്ങളുടെ അടുത്തും ഒരുത്തനും ഇങ്ങനെ കാണിക്കാൻ മുതിരുകയില്ല. ഇത് ഇവർ വിശ്വസിച്ച് ഒരു മോട്ടിവേഷൻ ക്ലാസ് മാത്രം കണ്ട് ഇങ്ങനെ ആരാ എന്നാ ഇങ്ങനെ ഫാമിലിയെ പറ്റി പോലും അറിയാതെ ഇങ്ങനെ കയ്യിലോട്ടൊരു കുഞ്ഞിനെ കൊണ്ട് കൊടുത്ത് ഇവരുടെ പേരിലും കൂടെ നടപടി സ്വീകരിക്കണം. അതാണ് ചെയ്യേണ്ടത്. കാര്യം ഒരു പ്രായമായ കുഞ്ഞിനെ പിന്നെ ചിലതിനകത്തൊക്കെ വരുന്നു ആ കുഞ്ഞിൻ്റെ സ്വന്തം അമ്മ അല്ല, പിന്നെ ഒരുപാട് ഫേക്കായിട്ടുള്ള കാര്യങ്ങൾ വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ എത്രമാത്രം സത്യങ്ങളുണ്ടെന്ന് അറിയത്തില്ല. പിന്നെ ഈ വൈഫിൻ്റെ കാര്യം പറയുന്നത് പോലും അവർ വന്ന് പബ്ലിക്ക് വന്ന് ഇതുവരെ ഒരു കാര്യവും പറഞ്ഞിട്ടില്ല, ഒന്നും പറയാൻ വന്നിട്ടില്ല അവർ. അങ്ങനെയല്ല ഞങ്ങൾ ഒന്നിച്ചാണ് താമസിക്കുന്നതെന്നോ അല്ലെങ്കിൽ അല്ല ഞങ്ങൾ സെപ്പറേറ്റഡ് ആണെന്നോ ഒന്നും അവർ പറയാൻ വന്നിട്ടില്ല. പക്ഷെ അവരെ അറിയാവുന്ന ആൾക്കാർ ഇവരെ വിളിച്ച് പറയുന്ന കാര്യങ്ങളാണ് ഇവർ പറയുന്നത്. അവരെ ഉപദ്രവിക്കുമായിരുന്നെന്ന് വരെ പറയുന്നുണ്ട് ഇങ്ങേര്. അതാ പറഞ്ഞത്, ഒരു സന്യാസിക്ക് തെമ്മാടിയാകാം, തെമ്മാടിക്ക് ഒരിക്കലും സന്യാസിയാകാൻ പറ്റത്തില്ലെന്ന് പറയുന്നത് സത്യമാണ്. അവരുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ആ ഒരു ക്രിമിനൽ മൈൻഡ് എപ്പോഴാണെങ്കിലും അത് പുറത്തു വരും. ഇദ്ദേഹം ഇനിയും ഇതുപോലുള്ള കേസുകൾ ഇനി പൊങ്ങി വരുമോ ഇല്ലയോ എന്ന് ദൈവത്തിനറിയാം. കാര്യം എന്നാന്ന് ചോദിച്ചാൽ ഈ ഒരു സംഭവം ഇങ്ങനെ ഇദ്ദേഹത്തെ പറ്റി പറഞ്ഞ് കേട്ട് ഇങ്ങനെ പബ്ലിക്കിലേക്ക് വന്നപ്പോഴത്തേക്ക് ഇനി പലയിടത്തുനിന്നും പല കാര്യങ്ങളും വരും. ഒരുപക്ഷെ പേര് പോലും പറയാൻ പറ്റാത്ത ആൾക്ക് ഇദ്ദേഹത്തിനോടുള്ള വൈരാഗ്യം കൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞ് ഇദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്ത് ഒരുപാട്. അതുപോലെ തന്നെ ഇദ്ദേഹം ഏറ്റവും കൂടുതൽ മലപ്പുറക്കാരെന്ന് പറയുമ്പോഴത്തേക്ക് അവർക്ക് അവരുടെ ആ ഒരു സ്നേഹം, ആ മനുഷ്യർ അവർക്ക് ഭയങ്കര സ്നേഹമുള്ളവരാണ്. അവരെ കയ്യിലെടുത്ത് എങ്ങനെ വെച്ചാൽ ഖുർആൻ വായിച്ചാണ് ഇദ്ദേഹം നല്ലവനായേ എന്നുള്ള ഇതിലൂടെയാണ്. പിന്നെ അവരുടെ രീതിയും കാര്യങ്ങളും മനസ്സിലാക്കി അവരിലേക്ക് അവർക്ക് എങ്ങനെ ഒരു കാര്യങ്ങൾ പറഞ്ഞാൽ അവർക്ക് ഇത് ഇങ്ങനെ സപ്പോർട്ട് ചെയ്യും എന്നുള്ളത് മനസ്സിലാക്കിയാണ് ഇദ്ദേഹം പല കാര്യങ്ങളും. അതുകൊണ്ട് അവർക്കൊക്കെ ഇദ്ദേഹം കാണപ്പെട്ട ദൈവം തന്നെയാണ്. അതുകൊണ്ടാണ് അദ്ദേഹം അതാ പറഞ്ഞ ഇങ്ങനെ ഈ മോട്ടിവേഷൻ ക്ലാസ് നടത്താൻ പറ്റുന്നവർക്കൊക്കെ ഉണ്ടല്ലോ, മറ്റുള്ളവരെ പെട്ടെന്ന് കയ്യിലെടുക്കാനായിട്ട് അവർക്ക് സംസാരിച്ചെടുക്കാൻ പറ്റും. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ജിജി മാരിയോട് നമ്മൾ കണ്ടത്. അവർ സ്ത്രീകളോട് ഉപദേശിക്കുന്ന എങ്ങനെയാണ്? സ്ത്രീകൾ ഭർത്താവിന് കീഴ്പ്പെട്ട് ജീവിക്കണം, ഭർത്താവിനെ അനുസരിച്ച് ജീവിക്കണം, ഭർത്താവിനെ മക്കളുടെ മുന്നിൽ ഭർത്താവിൻ്റെ മോശം പറയരുത് എന്നെല്ലാം പറഞ്ഞ് അവരുടെ ലൈഫ് എന്നതായിരുന്നു പുറത്തു വന്നത്. അവരുടെ ലൈഫിൽ അവർ എന്നതെല്ലാം വർത്തമാനങ്ങളാണ് ഭർത്താവിനെ പറയുന്നതും. അദ്ദേഹമാണെങ്കിലും എനിക്ക് ഈ ഭാര്യ കിട്ടിയതാണ് പുണ്യമെന്നും ഈ ഭാര്യ വന്നതിന് ശേഷമാണ് എൻ്റെ രോഗങ്ങൾ പോലും മാറിയെന്നും പറഞ്ഞ ആ മനുഷ്യൻ ആ ഭാര്യ അങ്ങനെയാണ്, മദ്യപാനിയാണ്, മറ്റതാണ് മറിച്ചാണെന്ന് അദ്ദേഹവും പുറത്തു കൊണ്ടുവന്നു. അതാണ് പറയുന്നത്, നമ്മളെപ്പോലെ ഈ സാധാരണക്കാരെ മനുഷ്യർ ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് പെട്ടെന്ന് നമ്മൾ നമ്മുടെ വീടുകളിൽ നിന്നൊക്കെ പറയുമ്പോൾ ചെറിയ ചെറിയ വഴക്ക്, ദേഷ്യങ്ങൾ, പ്രശ്നങ്ങൾ ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ ഇവരൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ ഓർക്കും, ഓ എത്ര നല്ല മനുഷ്യർ, എത്ര നല്ല ഫാമിലി എന്ന് നമ്മൾ ചിന്തിച്ചു പോകും. അപ്പോൾ ഇവരെയൊക്കെ നമ്മളങ്ങ് ദൈവത്തെ പോലെ അങ്ങ് കണ്ട്, ദൈവത്തിൻ്റെ പ്രതിപുരുഷന്മാരായിട്ട് കണ്ട് ഇവരെയൊക്കെ നമ്മളങ്ങ് ആരാധിക്കാൻ തുടങ്ങും. പക്ഷെ നമ്മുടെയൊക്കെ വീടുകളിൽ ഒരു ചെറിയ ചെറിയ പ്രശ്നങ്ങളും ചെറിയ ചെറിയ കാര്യങ്ങളുമേ കാണുള്ളൂ. നമുക്ക് തന്നെ പറഞ്ഞ് തീർക്കാൻ പറ്റുന്ന കാര്യങ്ങളായിരിക്കും. ഇവരൊക്കെ ഉപദേശിക്കുമ്പോൾ നമ്മൾ ഓർക്കും, ഓ നമ്മുടെ വീട്ടിലങ്ങ് ഭയങ്കര പ്രശ്നങ്ങളാണ്, എന്നാൽ പിന്നെ പോയി ഇവരെ ഒന്ന് കണ്ടേക്കാം, അല്ലെങ്കിൽ ഇവരോടൊന്ന് സംസാരിക്കാം, നമ്മുടെ പ്രശ്നങ്ങൾ മാറിക്കിട്ടുന്നവർക്ക്. അത് അവർ മുതലെടുക്കും. അവരുടെ ആ ഒരു തേനൊലിപ്പിക്കുന്ന വർത്തമാനം കേട്ട് കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം തന്നെയാണേലും ആ ഒരു വികാരത്തോടു കൂടിയൊക്കെ പറയുന്ന കേൾക്കണം അമ്മയെപ്പറ്റി. നമുക്ക് അതുകൊണ്ടൊന്ന് കണ്ടു നോക്കാം, അമ്മയെപ്പറ്റി പറയുന്ന കാര്യങ്ങളൂടെ കേൾക്കാം. കാര്യം ഇദ്ദേഹം അമ്മയെ തിരിഞ്ഞ് നോക്കുന്നില്ലെന്നാണ് പറയുന്നത്. പക്ഷേ ഇദ്ദേഹം അമ്മയെപ്പറ്റി പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ പീഡനവും സഹനം അനുഭവിച്ച അമ്മയുടെ മകനാണ് ഞാൻ. 29 കിലോ മാത്രം തൂക്കമുള്ള, ഒരു കാതിൽ മാത്രം കമ്മൽ ധരിക്കുന്ന, റോഡ് ഗോൾഡിന്റെ മാല മാത്രം ധരിക്കുന്ന, ഒരിക്കൽ പോലും കൈകൾ ഉയർത്താത്ത മേരിക്കുട്ടി എന്ന് പറയുന്ന ഒരമ്മയുടെ മകനാണ് ഞാൻ. മദ്യപാനത്തിന്റെ ദുരന്തം ഏറ്റുവാങ്ങിയ ഒരു കുടുംബമാണ് എൻ്റെ കുടുംബം. പക്ഷെ ഇന്ന് എല്ലാ സന്തോഷമുണ്ട്. ജീവിതത്തിൽ മാതാപിതാക്കളെ ഇങ്ങനെ ചേർത്തിങ്ങനെ പിടിക്കുക. ഒരുപക്ഷെ നിങ്ങൾ കണ്ണ് തുറക്കുമ്പോഴേക്കും അവർ നമ്മളിൽ നിന്ന് അകന്നു പോയിട്ടുണ്ടാവും.
എത്ര വികാരമായിട്ട് അത് കേൾക്കുന്ന നമുക്ക് പോലും കുളിര് കോരും ഇല്ലേ? അമ്മേനെ നമ്മൾ ചേർത്ത്, മാതാപിതാക്കളെ ചേർത്ത് പിടിക്കുക, അവർ എപ്പോഴാണ് നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്നത്, അവർ നമ്മളെ അതേ നാൾ നമ്മുടെ കൂടെ കാണുകയില്ല എന്നുള്ള രീതിക്കൊക്കെ പറയുന്നത് കേൾക്കുമ്പോഴത്തേക്ക് അമ്മയെ സ്നേഹിക്കാത്ത ഏതൊരു മകനാണേലും മകളാണേലും പെട്ടെന്ന് അമ്മയെ സ്നേഹിക്കാനായിട്ട് തോന്നിപ്പോകും. പക്ഷേ ഇവർ കാണിക്കുന്നതിനാണ് ഈ പറച്ചിൽ മാത്രമേ ഉള്ളൂ. ഈ പറച്ചിലൂടെ സ്വന്തം അമ്മേനെ തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ലെന്നാണ് പറയുന്നത്. ഒരുപക്ഷെ അമ്മ ചിലപ്പോൾ ഒന്നിച്ച് പറയും, അങ്ങനെയല്ല എൻ്റെ മകൻ എന്നെ നോക്കിയിട്ടുണ്ടെന്ന് പറയും. കാര്യം എന്നാന്ന് വെച്ചാൽ ഇപ്പം നമ്മുടെ ആ ഒരു കുടുംബത്തിലെ എത്രയും പേരെ കൊന്നു കളഞ്ഞ ആ ഒരു അനിയനെ വരെ കൊന്ന് അവരുടെ ബന്ധുവിനെ കൊന്ന് അത് ഒരു പയ്യനെ പറ്റി ഇപ്പം അമ്മ പറയുന്നത് എന്താ? അവരെ ഉപദ്രവിച്ചിട്ട് പോലും അവർ പറഞ്ഞ എന്താ? എൻ്റെ മകനല്ല എന്നെ ഉപദ്രവിച്ചതെന്ന്. ആ മകനെ രക്ഷിക്കാനാണ് അമ്മ നോക്കിയത് എന്ന് പറഞ്ഞാൽ അമ്മമാരങ്ങനെയാണ്. അവർ വന്നിച്ച് പറയും എൻ്റെ മകനല്ല അങ്ങനെ ചെയ്ത്, എൻ്റെ മകൻ എന്നെ നല്ലപോലെ നോക്കി എന്ന് ചിലപ്പോൾ പറയുമായിരിക്കും. പക്ഷേ ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ ഇവരുടെ ഭാര്യ ഇത്രയും പ്രശ്നക്കാരനായ ഒരു മനുഷ്യൻ, അവർ അദ്ദേഹത്തിന് അങ്ങനെ ഒരു സംഭവമാണെങ്കിൽ ഇവരുടെ കയ്യിൽ നിന്ന് പോയെങ്കിൽ ഇവർക്ക് എങ്ങനെയായാലും ഇതൊന്ന് പുറത്ത് കൊണ്ടുവരത്തില്ലായിരുന്നു. ഇദ്ദേഹം ആരായിരുന്നുള്ള ഇദ്ദേഹത്തിൻ്റെ മുഖംമൂടി അഴിച്ചു കൊണ്ടുവരായിരുന്നു. കൊണ്ടുവന്നിരുന്നെങ്കിൽ ഒരു പക്ഷേ ആ കുട്ടിയിലും രക്ഷപ്പെട്ടായിരുന്നേനെ. ആ കുട്ടിക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാകുകയില്ലായിരുന്നു. അത് ഒന്നാമത് അതിന് എന്നതോ പ്രശ്നമുള്ളൊരു കുഞ്ഞാണ്. അതിനെയൊക്കെ ഉപദ്രവിക്കാന്ന് പറഞ്ഞാൽ എത്ര, അത് 3 ദിവസമൊക്കെ എത്ര ഇവനെയൊക്കെ എന്നതാ ചെയ്യേണ്ടതെന്നറിയാമോ? നല്ല ശിക്ഷയാണ് കൊടുക്കേണ്ടത്. ഞാൻ ഇങ്ങനെ ആദ്യത്തെ വീഡിയോ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര ഒരു ഇതായിരുന്നു. കാര്യം ഈ മനുഷ്യനെ പറ്റി തന്നെയാണോ ഈ പറയുന്നത് എന്നോർത്ത് സത്യം പറഞ്ഞാൽ കുറേ നേരം ഞാൻ ഷോക്കായിപ്പോയി. ഇത് സത്യമാണോ അതോ ഇതിന് എന്തെങ്കിലും ചതിയുണ്ടോ, ഇദ്ദേഹം ചതിക്കപ്പെട്ടതാണോ എന്നൊക്കെ ഞാനിങ്ങനെ. പക്ഷേ ഇപ്പോൾ ഓരോ ന്യൂസുകളും പുറത്തോട്ട് അന്ന് നമ്മുടെ ഏതോ ഒരു ചാനലിൽ ഇട്ടായിരുന്നു റിയാക്ഷൻ വീഡിയോ, പേര് ഒരു താടിയൊക്കെ വെച്ച് തൊപ്പി വെച്ച ഒരാൾ, നമ്മുടെ അനന്തുമല്ല, അല്ലാതെ തൊപ്പി വെച്ചിരിക്കുന്ന വേറൊരാളുണ്ട്. അദ്ദേഹത്തിൻ്റെ ചാനലിലൂടെ അദ്ദേഹം പറഞ്ഞായിരുന്നു ഇവൻ ഇതൊന്നുമല്ല, ഇവനിൽ വേറൊരു മുഖമുണ്ട്. പക്ഷെ അദ്ദേഹത്തെ ഒരുപാട് പേര് ചീത്ത വിളിക്കുന്നത് കേട്ട്, നീ പോടാ എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി മോശമായിട്ട് അദ്ദേഹത്തോട് പറയുന്നത് കേട്ട്. പക്ഷേ അദ്ദേഹം ആ പറഞ്ഞതൊക്കെ സത്യങ്ങളായിരുന്നു. അദ്ദേഹം കുറച്ചൊക്കെ കാര്യങ്ങൾ അറിഞ്ഞിട്ടാണ് പറഞ്ഞത്. പക്ഷേ ഞാൻ ഈ പോലീസുകാർ പറയുന്ന കാര്യങ്ങൾ കേട്ടായിരുന്നു. ശരിക്കും അവർ കൂട്ടത്തിലുള്ള ഒരാൾ തന്നെയാണ് ആയിരുന്ന ഒരാളെ ഞങ്ങളാരും അങ്ങനെ ചുമ്മാ ഉപദ്രവിക്കാൻ നോക്കത്തില്ല. അതുപോലെ തെളിവ് കൈ കിട്ടിയതിന് ശേഷമാണ് ഞങ്ങൾ പ്രതികരിക്കുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ കുറേയൊക്കെ സത്യങ്ങൾ അന്വേഷിച്ച് പോകും. ഇതിൻ്റെ സത്യങ്ങൾ എന്നാണെന്നുള്ളത്, ഇതിൽ എന്നേലും സത്യങ്ങളുണ്ടോ എന്നുള്ളതൊക്കെ ഇനി വരും ദിവസങ്ങളിൽ അറിയാം. ഇദ്ദേഹം നല്ല ഒരു മനുഷ്യനാണെങ്കിൽ, ഇയാൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഇദ്ദേഹത്തിന് എന്നെ തെളിയിക്കാൻ പറ്റിയിട്ട് അങ്ങനെ നടന്നിട്ടില്ല എന്നുള്ളത്. പക്ഷേങ്കിൽ വീണ്ടും ഇദ്ദേഹത്തിൻ്റെ ഭാര്യയോ ഫാമിലിയൊന്നും ആരും ഒന്നും പറയുന്നില്ല, ആരും ഒരു കാര്യവും പ്രതികരിക്കുന്നുമില്ല. ഇത്രയും സംഭവങ്ങൾ നടന്നിട്ട് ഒരു മീഡിയയുടെ മുന്നിലോ അല്ലെങ്കിൽ ഇങ്ങനെയൊന്നുമല്ല ഞങ്ങൾ ഒന്നിച്ചായിരുന്നെന്നോ അല്ലെങ്കിൽ ഞങ്ങൾ സെപ്പറേറ്റ് ആയിരുന്നെന്നോ ഈ നിമിഷം വരെ അവരൊന്നും പറയാൻ വന്നിട്ടില്ല. ഇനി വരും ദിവസങ്ങളിൽ നമുക്കറിയാം ഇതിൻ്റെ സത്യാവസ്ഥകൾ എന്നാന്നുള്ളത്. ഒരിക്കലും ഇദ്ദേഹം പൈസയ്ക്ക് ശരിക്കും പണം ഉണ്ടാക്കാൻ വേണ്ടി തന്നെയാണ് ഇദ്ദേഹം ആ ജോലി രാജിവെച്ച് ഇദ്ദേഹം ഇതിലേക്ക് ഇറങ്ങിയതും. ഇദ്ദേഹം ലക്ഷങ്ങളാണ് മേടിക്കുന്നതെന്ന് ഇദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് നല്ല വരുമാനം കിട്ടുന്നുണ്ടെന്നും ഇങ്ങനെ ഉണ്ടാക്കിയിട്ടൊക്കെ എന്നാ നേടി, എവിടെയെങ്കിലും പ്രയോജനപ്പെട്ടോ? ശരിക്കുമുള്ള അദ്ദേഹത്തിൻ്റെ സ്വഭാവം പുറത്തു വരിക മാത്രം ചെയ്തു. ഒരു കാര്യങ്ങൾ നമ്മൾ ഇറങ്ങിത്തിരിക്കുമ്പോഴത്തേക്ക് ഇത്രയും ഒരു ഫെയിമായിട്ടൊക്കെ വരുന്ന സമയത്തെങ്കിലും, അല്ലെങ്കിലും ഇങ്ങനെ വരുമ്പോഴാണ് കൂടുതലും ആൾക്കാരുടെ ഈ കള്ളത്തരങ്ങൾ പിടിക്കപ്പെടുന്നത്. അവരുടെ ഒറിജിനൽ കാര്യങ്ങൾ പുറത്തു വന്ന് അവർ പിടിക്കപ്പെട്ട് ഇങ്ങനെയുള്ള ജിജിമാരിയുടെ അവർ നല്ല നിലയിൽ കയറി വന്ന സമയത്താണ് അവരുടെ ഫാമിലിയിൽ ആ ഒരു പ്രശ്നമുണ്ടായി തകർന്നു പോയത്. ഇപ്പോൾ അവർ രണ്ടും രണ്ടായിട്ട് നിൽക്കുന്നു. ആ ഒരു അവരുടെ ആ ഒരു മോട്ടിവേഷൻ ക്ലാസ്സും കാര്യങ്ങളെല്ലാം നേർന്നു. അവർ പച്ചാറും കച്ചവടമായിട്ട് അവർ നടക്കുന്നു. നമ്മൾ ചിലരെ അന്ധമായിട്ടങ്ങ് വിശ്വസിക്കും. വിശ്വസിക്കുമ്പോഴത്തേക്ക് അവർക്കെതിരെ നമ്മൾ എന്ത് കേട്ടാലും നമുക്ക് പെട്ടെന്നത് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് പ്രതികരിച്ച് പോകും. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഇദ്ദേഹം കൂടുതലും ഒരുപാട് അദ്ദേഹത്തിൻ്റെ ആ ഒരു ക്ലാസ്സിലൂടെ എല്ലാവരെയും അദ്ദേഹം കയ്യിലെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ സത്യങ്ങൾ എന്നാന്നുള്ളത് വരും ദിവസങ്ങളിൽ നമുക്കറിയാൻ പറ്റും. ഒന്നുമില്ലാതെ ഒരു ഞാൻ പറഞ്ഞ പോലെ തന്നെ ആ അവർ അറസ്റ്റ് ചെയ്യുകയല്ല, അതിനുള്ള തെളിവും കാര്യങ്ങളും എല്ലാം കിട്ടിയതിന് ശേഷമായിരിക്കാം ചെയ്തത്. നിരപരാധി ആണെങ്കിൽ അത് തെളിയട്ടെ എന്ന് തന്നെയാണ് പറയുന്നത്. അതല്ല ആ കുഞ്ഞിനെ ഇങ്ങനെ ഈ പറയുന്ന പോലെ തന്നെ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ നല്ല ശിക്ഷ തന്നെ. ഇവനൊന്നും പുറംലോകം കാണരുത്, അവിടെ തന്നെ കിടക്കണം. കാര്യം എന്നാന്ന് ചോദിച്ചാൽ ഇവനൊക്കെ പുറത്തിറങ്ങി കഴിഞ്ഞാൽ വീണ്ടും ഇതിനപ്പുറമേ കാണിച്ചു കൂട്ടുകയുള്ളൂ. അകത്ത് തന്നെ കിടക്കണമെന്ന് തന്നെയാണ് പറയുന്നത്. എന്നതാണേലും കേട്ടപ്പം നിങ്ങളെപ്പോലെ തന്നെ എനിക്കും ഒരു ഷോക്കായ ഒരു ന്യൂസാണ്. കാര്യം എന്നെ നിയമല്ല ഒരുപാട് ഇദ്ദേഹത്തിൻ്റെ ക്ലാസ്സും കാര്യങ്ങളും ഇവരുടെ ആ ഒരു വെറുതെ ഒരു ഭാര്യ എന്ന് പറഞ്ഞ ആ ഒരു ഇതിൽ നിന്ന് തന്നെ ഇവരോടൊരു ഇഷ്ടം തോന്നി ഇവരെ നമ്മൾ മനസ്സിൽ കയറ്റിയതായിരുന്നു. അത് ഇത്രയും ഒരു പ്രശ്നക്കാരനാണെന്നുള്ളത് അറിഞ്ഞപ്പോഴത്തേക്കുണ്ടല്ലോ ഭയങ്കര ഇതായിപ്പോയി. കാര്യം ഇദ്ദേഹത്തിൻ്റെ കൂടുതലും ക്ലാസ്സുകൾ ഈ അമ്മയെ പറ്റിയും പിന്നെ ഫാമിലിയെ പറ്റിയും കുട്ടികൾ നേരെ വരണമെന്നുള്ള ആ ഒരു അപ്പോൾ അത്രയും ഒരു മൈൻഡിൽ സംസാരിച്ച് ആൾക്കാർക്കെല്ലാം മനസ്സിലാകുന്ന രീതിയിൽ പറഞ്ഞു കൊടുത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കുഞ്ഞുങ്ങളൊക്കെയാണ് മോശം ഇതിൽ നിന്ന് പോകുന്നത് മാറി വരണം എന്നൊക്കെ പറയുന്നത് കേട്ടപ്പോഴത്തേക്ക് ആ ക്ലാസ്സും കാര്യങ്ങളൊക്കെ കണ്ടപ്പോഴത്തേക്ക് നമ്മളും ഒരുപാട് ഇതായി. പക്ഷേ ഇവരൊന്നും പറയുന്നതല്ല ഇവരൊക്കെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നതെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണിതൊക്കെ. ഏറ്റവും വലിയ തെളിവ്. ഒരുപാട് മോട്ടിവേഷൻ ക്ലാസ് നടത്തുന്ന ഇവരെല്ലാം കാണിച്ച് ഇവരെല്ലാം ലൈഫിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ പബ്ലിക്കിലേക്ക് വന്നപ്പം ഇവരൊന്നും പറയുന്നതല്ല ഇവരൊക്കെ കാണിക്കുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലായി. ഇതുപോലുള്ള ഒരുപാട് കപട മോട്ടിവേഷൻകാരും കപട സ്വാമിമാരും ജ്യോത്സ്യന്മാരും ഒക്കെയുണ്ട്. ഇനി ഇതുപോലെ ഓരോന്നോരോന്നോരോന്ന് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ പുതിയ ഇതിലേക്ക് വരുന്ന ഈ 2026 കയറിന് ശേഷം എന്നതെല്ലാം കാര്യങ്ങളാണ് നമ്മൾ പ്രശ്നങ്ങളോട് നമ്മൾ പ്രതീക്ഷിക്കാതെ നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്തുള്ള കാര്യങ്ങളാണ് നമ്മൾ കൂടുതലും കണ്ടുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുന്നത്. ഇനി ഏതൊക്കെ കാര്യങ്ങൾ ഇനി പുറത്തിറങ്ങാനിരിക്കുന്നു, എന്തൊക്കെ പ്രശ്നങ്ങൾ ഇനി വരാനിരിക്കുന്നുള്ളത് നമുക്ക് കണ്ടു നോക്കാം. എന്നായാലും ഇദ്ദേഹത്തെ വിശ്വസിക്കുന്നവരുണ്ട്, ഇല്ലെന്നല്ല, ഞാനും ഉണ്ടായിരുന്നു. ഞാൻ അന്ധമായിട്ട് വിശ്വസിച്ചിരുന്നൊരു വ്യക്തിയാണ്, ഭയങ്കര അന്ധമായിട്ട്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ പോലും ചെയ്യാനായിട്ട് എനിക്കൊരു മടി വന്നത്. എനിക്ക് എന്തോ ഒരു ഭയങ്കര ടെൻഷൻ പോലെ ഇപ്പം ഞാൻ ഇനി പറയുന്ന കാര്യങ്ങൾ സത്യമല്ലാതാകുമോ, ഇദ്ദേഹത്തെ പറ്റി കേട്ടതൊക്കെ നുണയാണോ എന്നുള്ളൊരു ഇതിലിരുന്നൊരു വ്യക്തിയാണ് ഞാൻ. കാര്യം ഇത് എങ്ങനെ ഇത് പറയണം എന്നുള്ള അറിയാൻ മേലാത്തതുണ്ട്. പക്ഷേ അതിനുശേഷം ഒരുപാട് വീഡിയോസ് കണ്ടപ്പം ഇതൊക്കെ ഇങ്ങനെയൊക്കെ സംഭവങ്ങളുണ്ട്, ഇദ്ദേഹം ഈ ഒരു മുഖം മൂടി വെച്ച ഒരാളല്ല, ഇതിന് പിന്നെ വേറൊരു മുഖമുണ്ട് എന്ന് മനസ്സിലായതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വീഡിയോ റിയാക്ട് ചെയ്തത്. ഇനി ഇതിൽ ഇദ്ദേഹം തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ സത്യം തെളിയട്ടെ എന്നേ പറയുന്നുള്ളൂ. മറ്റൊരു വീഡിയോയിലൂടെ മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാം.